السلام عليكم ورحمة الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، الصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين. أما بعد، رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. ആദരണീയരായ രക്ഷിതാക്കളെ, സഹോദരി സഹോദരന്മാരെ, ഇസ്ലാമിൽ സത്യം പറയൽ ഒരു നിബന്ധന മാത്രമല്ല, മറിച്ച് അത് വിശ്വാസിയുടെ ജീവിതത്തിന്റെ അടിസ്ഥാന ഘടകമാണ്. സത്യം പറയുന്നവർ അള്ളാഹുവിന്റെ സ്നേഹത്തിനും രക്ഷയ്ക്കും അർഹരാകുന്നു. വിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ അഹ്സാബിലെ എഴുപതാമത്തെ വചനത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, യാ അയ്യുഹല്ലദീന ആമനു, ഹേ വിശ്വാസികളെ, തഖുല്ലാഹ വഖൂലു ഖൗലൻ സദീദ, അള്ളാഹുവിനെ ഭയപ്പെടുക, അതുപോലെ തന്നെ സത്യവചനം മാത്രമേ പറയാവൂ. യുസ്ലിഹ് ലക്കും അഅ്മാലക്കും വയഗ്ഫിർ ലക്കും ദുനൂബക്കും, നിങ്ങളുടെ കാര്യങ്ങളെല്ലാം ശരിയാക്കുകയും നിങ്ങളുടെ പാപങ്ങൾ പൊറുക്കുകയും ചെയ്യും. വയഗ്ഫിർ ലക്കും ദുനൂബക്കും വമൻ യുതിഇല്ലാഹ വറസൂലഹു ഫഖദ് ഫാസ ഫൗസൻ അളീമ. അള്ളാഹുവിനെയും അവന്റെ ദൂതനെയും അനുസരിക്കുന്നവർക്ക് മഹത്തായ വിജയം ലഭിക്കും. റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, അലൈക്കും ബിസ്സിദ്ഖി ഫഇന്ന സിദ്ഖ യഹ്ദി ഇലൽ ബിർ വഇന്നൽ ബിർറ യഹ്ദി ഇലൽ ജന്ന വമാ യസാലു الرجل യസ്ദുഖു വയതഹറ الصدق ഹത്താ യുക്തബ ഇൻദല്ലാഹി സിദ്ദീഖ. അതായത് നിങ്ങൾ സത്യത്തിൽ ഉറച്ചു നിൽക്കുക, കാരണം സത്യം നീതിയിലേക്ക് നയിക്കുകയും നീതി സ്വർഗത്തിലേക്ക് നയിക്കുകയും ചെയ്യും. ഒരാൾ സത്യ സത്യസന്ധനായിരിക്കുന്നതിലൂടെ അവൻ അള്ളാഹുവിന്റെ മുന്നിൽ സിദ്ദീഖ്, പൂർണ്ണ സത്യവാൻ എന്ന് രേഖപ്പെടുത്തപ്പെടും. അതിന് ഏറ്റവും നല്ല ഒരു ഉദാഹരണമാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, അദ്ദേഹത്തിന്റെ സത്യസന്ധതയുടെ മാതൃക. അപ്പൊ ഇസ്ലാമിലെ ഏറ്റവും വലിയ സത്യവാനായിരുന്ന ഒരു വ്യക്തിയായിരുന്നു അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മിഅ്റാജ് രാത്രിയിൽ ആ സ്വർഗയാത്ര എന്ന അത്ഭുത സംഭവം കേട്ടപ്പോൾ പോലും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു യാതൊരു സംശയവുമില്ലാതെ അത് വിശ്വസിക്കുകയാണ്.
ഒരു പ്രാവശ്യം ഖുറൈശികൾ അദ്ദേഹത്തോട് പറഞ്ഞു, നിന്റെ സുഹൃത്തായ മുഹമ്മദ് പറയുന്നു അല്പസമയം കൊണ്ട് അദ്ദേഹം സ്വർഗത്തിലും സ്വർഗത്തിലേക്ക് പോവുകയും തിരികെ വന്നുവെന്ന്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു മറുപടി പറയുകയാണ്, അത് പറഞ്ഞത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആണോ? എങ്കിൽ ഞാൻ വിശ്വസിക്കുന്നു, കാരണം അദ്ദേഹം ഒരിക്കലും കള്ളം പറയുന്നില്ല. അപ്പൊ ഇതാണ് അദ്ദേഹത്തിന് അസ്സിദ്ദീഖ്, സത്യസന്ധൻ എന്ന ബിരുദം ലഭിക്കാൻ കാരണം. ഒരു പ്രാവശ്യം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ചില അനുയായികളോട് ചോദിച്ചു, എന്തുകൊണ്ടാണ് നിങ്ങൾക്കിടയിൽ ചിലർ കള്ളം പറയുന്നത്? അപ്പോൾ അവരിൽ ഒരാൾ പറയുകയാണ്, യാ റസൂലല്ലാഹ്, ചിലപ്പോൾ ഞങ്ങൾ കുഴപ്പത്തിൽ നിന്ന് രക്ഷപ്പെടാൻ കള്ളം പറയാറുണ്ട്. അപ്പൊ അതിനോട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മറുപടി പറഞ്ഞത്, കുഴപ്പത്തിൽ നിന്ന് രക്ഷ നേടാൻ അള്ളാഹുവിൽ തവക്കുൽ കാണിക്കുക, സത്യം മാത്രം സംസാരിക്കാവൂ, നിങ്ങൾ രക്ഷപ്പെടും. അപ്പൊ ഒരു പ്രാവശ്യം കള്ളം പറഞ്ഞാൽ അതിന്റെ മറവിനായി നമ്മൾ കൂടുതൽ കള്ളങ്ങൾ പറയേണ്ടി വരും. അതേസമയം സത്യം പറയുകയാണെങ്കിൽ അള്ളാഹുവിൽ നിന്ന് അതിന് പ്രതിഫലം, അതോടൊപ്പം അള്ളാഹുവിന്റെ സഹായവും ലഭിക്കും. അപ്പൊ ഈ ഒരു ആയത്തിന്റെ വിവരണമായി ഇമാം ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാഹ് പറയുകയാണ്, സത്യവചനം വിശ്വാസത്തിന്റെ അടിസ്ഥാനവും അതിന് വിപരീതമായി കള്ളം മുനാഫിക്കിന്റെ അടിസ്ഥാനവുമാകും. സത്യം മാലാഖമാരുടെ ഗുണം, അതായത് മലക്കുകളുടെ ഗുണമാണെന്നും കള്ളം ശൈത്താന്റെ സ്വഭാവമാണെന്നും, ആകയാൽ ആരെങ്കിലും തന്റെ വിശ്വാസം സംരക്ഷിക്കുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അവൻ സത്യത്തിൽ ഉറച്ചു നിൽക്കണം. അപ്പൊ സത്യവചനം ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ അവിഭാജ്യമായ ഒരു ഘടകമാണ്. അള്ളാഹുവിന്റെ ക്രമീകരണവും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉപദേശവും ഈ ഒരു വിഷയത്തിൽ വ്യക്തമാക്കുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ സത്യത്തെ ഉറപ്പിക്കണം. അതിനാൽ അള്ളാഹുവിൽ അതിനുവേണ്ടി നാം അനുഗ്രഹം തേടുകയും ചെയ്യണം. ഇപ്പൊ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞു വന്നത്, അങ്ങനെ മാതാവിന്റെ മരണശേഷം പിന്നീട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പിതാമഹനായ അബ്ദുൽ മുത്തലിബിന്റെ സംരക്ഷണത്തിലാണ് ജീവിച്ചത്. അപ്പൊ അബ്ദുൽ മുത്തലിബ് തന്റെ മക്കളെക്കാൾ ഏറെ അങ്ങേയറ്റം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിച്ചിരുന്നു. മാതാവും പിതാവും ഇല്ലാത്തതിന്റെ ഒരു കുറവ് പോലും അറിയിക്കാതെയായിരുന്നു അബ്ദുൽ മുത്തലിബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വളർത്തിയത്. അപ്പൊ അങ്ങനെ കഅബാലയത്തിന് അബ്ദുൽ മുത്തലിബിന് കഅബാലയത്തിന്റെ തണലിലായിട്ട് അബ്ദുൽ മുത്തലിബിന് വേണ്ടി ഒരു പ്രത്യേകം ഒരു വിരിപ്പിടമുണ്ടായിരുന്നു. കാരണം അദ്ദേഹം സയ്യിദ് ഖുറൈശായിരുന്നു, അതായത് ഖുറൈശികളുടെ നേതാവായതുകൊണ്ട് തന്നെ. അപ്പൊ ഖുറൈശികൾ അവരവരുടെ കാര്യങ്ങൾ കേൾക്കാനും അവർക്ക് വേണ്ട നിർദ്ദേശങ്ങൾ നൽകാനും കഅബാലയത്തിന്റെ ഒരു ഓരത്തൊരു പ്രത്യേക ഇരിപ്പിടം അബ്ദുൽ മുത്തലിബിനായി ഒരുക്കിയിരുന്നു. അപ്പം ഒരു രാജാവിന്റെ സിംഹാസനത്തിന് സമമായിട്ടൊരു ഇരിപ്പിടം. അപ്പൊ അദ്ദേഹത്തിനോടുള്ള ആ അതിയായ ആദരവ് മൂലം മറ്റാരും ആ ഇരിപ്പിടത്തിൽ കയറി ഇരിക്കാറുണ്ടായിരുന്നില്ല. പക്ഷെ കുട്ടിയായിരുന്ന റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ആറു വയസ്സ് മാത്രമേ ഉള്ളൂ. ചില സമയത്ത് ഓടി വന്ന് കയറി ആ ഇരിപ്പിടത്തിൽ കയറിയിരിക്കും. അപ്പം ഇത് കാണുമ്പോൾ ബാക്കിയുള്ളവര് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പിടിച്ച് മാറ്റാൻ ശ്രമിക്കും. പക്ഷെ ആ സന്ദർഭത്തിൽ അബ്ദുൽ മുത്തലിബ് പറയുമായിരുന്നു, എന്റെ മോനെ നിങ്ങൾ വിട്ടേക്ക്, തീർച്ചയായും എന്റെ മോൻ വലിയൊരു ഭാവിയുണ്ട്. അപ്പൊ അതുപോലെ തന്നെ ആ ഒരു സമയത്ത് ഖുറൈശികളുടെ ഇടയിൽ ഒരു ഒട്ടകം നഷ്ടപ്പെടുകയുണ്ടായി. അപ്പൊ ഇന്നത്തെ കാലത്ത് ഒരു കാറിന്റെ വിലയാണ് അന്നൊരു ഒട്ടകത്തിന്. അപ്പൊ അവര് തെരഞ്ഞു, അന്വേഷിച്ചു, എങ്ങും കിട്ടിയില്ല. അങ്ങനെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഒട്ടകത്തെ അന്വേഷിക്കാൻ വിടുകയാണ്. കാരണം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം കൈവച്ച ഏതൊരു കാര്യവും വിജയകരമായിരുന്നു അന്നത്തെ കാലത്ത്. അതുപോലെ തന്നെ പോസിറ്റീവായിരുന്നു അതിന്റെ റിസൾട്ട് കിട്ടിയിരുന്നത്. അതുകൊണ്ട് തന്നെ അവര് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഏൽപ്പിക്കുകയാണ്. പക്ഷേ രാത്രിയായി, നേരെ വിരട്ടി, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കാണുന്നില്ല. അങ്ങനെ ഒരുപാട് താമസിച്ച ശേഷം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നഷ്ടപ്പെട്ട ഒട്ടകവുമായി തിരിച്ചു കയറി വരികയാണ്. അപ്പൊ അബ്ദുൽ മുത്തലിബ് ഒരുപാട് ഭയപ്പെട്ടിരുന്നു. അപ്പം ഓടിച്ചെന്ന് കെട്ടിപ്പിടിക്കുകയും ഇനി നീ ഒരിക്കലും എന്റെ കൺവെട്ടിൽ നിന്ന് പോകാൻ പാടില്ലെന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയുകയും ചെയ്തു അബ്ദുൽ മുത്തലിബ്. അങ്ങനെ ഏകദേശം രണ്ട് വർഷത്തോളം കാലം അബ്ദുൽ മുത്തലിബിന്റെ പരിചരണത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വളരുകയാണ്. അപ്പൊ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ഏകദേശം എട്ട് വയസ്സും രണ്ട് മാസവും പ്രായമായപ്പോൾ പിതാമഹനായ അബ്ദുൽ മുത്തലിബ് മരണപ്പെടുകയാണ്. ആ മരണക്കിടക്കയിൽ കിടക്കുന്ന സന്ദർഭത്തിൽ അദ്ദേഹം മകനായ അബൂ താലിബിനെ വിളിച്ചുകൊണ്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് സംരക്ഷണം ഏൽപ്പിക്കുകയാണ്. അപ്പൊ എന്തുകൊണ്ടാണ് അബൂ താലിബിനെ തിരഞ്ഞെടുത്തത്? പ്രത്യേകം മനസ്സിലാക്കണം. കാരണം നിരവധി മക്കളുണ്ടായിരുന്നു അബ്ദുൽ മുത്തലിബിന്, പത്തോളം മക്കളുണ്ടായിരുന്നു. അതായത് ഹംസ റളിയല്ലാഹു അൻഹു, അബ്ബാസ് റളിയല്ലാഹു അൻഹു, അതുപോലെ തന്നെ അബൂ ലഹബ്, സുബൈർ റളിയല്ലാഹു അൻഹു. അപ്പൊ ഇവരെല്ലാം അബ്ദുൽ മുത്തലിബിന്റെ മക്കളാണ്. അവരെല്ലാം ഉണ്ടായിട്ട് എന്തുകൊണ്ടാണ് അബൂ താലിബിനെ വിളിക്കാൻ കാരണം? അപ്പൊ കാരണം എന്താണെന്ന് വെച്ചാൽ അബ്ദുൽ മുത്തലിബിന്റെ അഞ്ചോളം ഭാര്യമാരുണ്ടായിരുന്നു അദ്ദേഹത്തിന്. അപ്പൊ അതിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതാവായ അബ്ദുള്ളയും അബൂ താലിബും ഒരേ ഭാര്യയിൽ നിന്നുണ്ടായതാണ്. അപ്പൊ ഒരേ മാതാക്കളാണ് അവർ. അതുകൊണ്ട് തന്നെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതാവിന്റെ നേരിട്ടുള്ള ഒരു സഹോദരനാണ് അബൂ താലിബ്. അതുപോലെ തന്നെ അബൂ താലിബ് വളരെ നല്ലൊരു വ്യക്തിത്വത്തിന്റെ ഉടമയായിരുന്നു. അതേസമയം അബൂ ലഹബ് ചെറുപ്പം മുതലേ കള്ളിലും മറ്റു കാര്യങ്ങളിലും ഏർപ്പെട്ടിരുന്ന വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ അബൂ താലിബിനെയാണ് അബ്ദുൽ മുത്തലിബ് മകന്റെ കൊച്ചുമകന്റെ സംരക്ഷണം ഏർപ്പെടുത്തുന്നത്. അങ്ങനെ പിതൃവ്യനായ അബൂ താലിബിന്റെ സംരക്ഷണത്തിലാണ് പിന്നീട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വളരുന്നത്. അപ്പൊ എന്തുകൊണ്ടാണ് ഇത്ര ചെറുപ്പത്തിൽ തന്നെ യത്തീമായിട്ട് അതുപോലെ തന്നെ ഇത്ര പ്രയാസകരമായ ജീവിതം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് നേരിടേണ്ടി വന്നത്? ഇപ്പം മൂസാ നബി അലൈഹി സ്വലാമിന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ് സൂറത്ത് താഹയിലെ നാൽപ്പത്തൊന്നാമത്തെ വചനം, വസ്തഅനതുക നഫ്സി, അതായത് അല്ലാഹു സുബ്ഹാനഹു വ തആല ഏൽപ്പിക്കപ്പെട്ട ചില ദൗത്യങ്ങൾ നിർവഹിക്കാൻ വേണ്ടി അതിന് പാകപ്പെടുന്ന രൂപത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല വളർത്തിയെടുക്കുകയാണ് മൂസാ നബി അലൈഹി സ്വലാമിനെ ആ ഒരു വചനത്തിലൂടെ വിശദീകരിക്കുന്നത്. അപ്പൊ അതേ തന്നെ രൂപത്തിലാണ് റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാര്യത്തിലും സംഭവിക്കുന്നത്. അതുപോലെ തന്നെ മൂസാ നബി അലൈഹി സ്വലാമിന്റെ ചരിത്രം പറയുന്ന സന്ദർഭത്തിൽ സൂറത്ത് താഹയിലെ മുപ്പത്തൊമ്പതാമത്തെ വചനത്തിൽ ഫിർഔന്റെ മനസ്സിലേക്ക് ഒരു പ്രത്യേക മുഹബ്ബത്ത് എന്ന രീതിയിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നിക്ഷേപിക്കുകയാണ്. വഅൽഖൈതു അലൈക മുഹബ്ബത്തൻ മിന്നി, വലാ തുസ്ന അലാ ഐനി. അതായത് ഫിർഔന്റെ മനസ്സിലേക്ക് ഒരു പ്രത്യേക മുഹബ്ബത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല നിക്ഷേപിക്കുകയാണ്. അങ്ങനെയാണ് മൂസാ നബി അലൈഹി സ്വലാം ആ കൊട്ടാരത്തിൽ വളരുന്നത്. അപ്പൊ അതേ രൂപത്തിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാര്യത്തിലും അവരുടെ എല്ലാം അറബികളുടെ എല്ലാം മനസ്സിലേക്ക് ഒരു പ്രത്യേക സ്നേഹം അള്ളാഹു സുബ്ഹാനഹു വ തആല നിക്ഷേപിച്ചു കൊടുക്കുകയാണ്. പിന്നീട് അള്ളാഹു സുബ്ഹാനഹു വ തആല ഓർമ്മപ്പെടുത്തുന്നുണ്ട് സൂറത്ത് ദുഹായിൽ, അലം യജിദ്ക യതീമൻ ഫആവ, അതായത് നീ അനാഥനായിരിക്കുന്ന സന്ദർഭത്തിൽ നിനക്ക് ഞാൻ ആശ്രയം നൽകിയില്ലേ എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അപ്പൊ അതുപോലെ തന്നെ ഒരു വലിയ ദൗത്യമാണ് ആ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന ആ ബാലന് വരാനിരിക്കുന്നത്. അപ്പം അതിനാവശ്യമായ നിരവധി ഗുണങ്ങൾ ഈ പ്രയാസകരമായ അവസ്ഥയിലൂടെ കടന്നു പോകുമ്പോൾ ആ കുട്ടിക്ക് കൈവരുന്നതാണ്. അതിലേക്കുള്ള ഒരു തർബിയത്ത് എന്ന നിലയ്ക്കായിരുന്നു ഈ ഒരു തീക്ഷ്ണമായ ബാല്യകാലം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകിയത്. അതുപോലെ തന്നെ ആ സമൂഹത്തിലെ മറ്റുള്ള ആളുകളെല്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ തിരസ്കരിക്കുന്ന സന്ദർഭം ഉണ്ടായിട്ടുണ്ട്. അപ്പൊ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരിക്കലും തളരുന്നതായിട്ട് നമ്മൾ കാണുന്നില്ല. കാരണം അല്ലാഹു സുബ്ഹാനഹു വ തആല കൂടെ ഉണ്ടെന്ന ഉറച്ച ബോധ്യം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ആ സമയത്തുണ്ടായിരുന്നു. അപ്പൊ ചെറുപ്പം മുതലുള്ള ആ ഒരു അനുഭവങ്ങൾ ഇത് നിലനിർത്താൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് സാധ്യമാക്കിയിട്ടുണ്ട്. അപ്പൊ നമ്മൾ പറയാറുണ്ട്, അതായത് താങ്ങാനുള്ള ആളുള്ള സന്ദർഭത്തിൽ മാത്രമേ നമ്മൾ തളരുകയുള്ളൂ. അപ്പൊ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് താങ്ങാൻ ആരും ഉണ്ടായിരുന്നില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല മാത്രമാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് താങ്ങാനുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ അള്ളാഹുവിന്റെ മാർഗത്തിൽ പ്രവർത്തിച്ച സന്ദർഭങ്ങളിൽ മറ്റുള്ളവർ തളർത്താൻ ശ്രമിച്ചപ്പോഴും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തളർന്നില്ല. കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആല കൂടെ ഉണ്ടെന്ന ഉറച്ച ബോധ്യം, ആ അടിയുറച്ച വിശ്വാസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ശക്തിപ്പെടുത്തിയതായി നമുക്ക് കാണാൻ സാധിക്കും. ഇൻഷാ അള്ളാഹ് അടുത്ത ഭാഗത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രധാനപ്പെട്ട ഒരു ബഹീറ സംഭവവും മറ്റു കാര്യങ്ങളും അബൂ താലിബിന് കീഴിലുള്ള അബൂ താലിബിന്റെ സംരക്ഷണത്തിലുള്ള ജീവിതവും മറ്റും ഇൻഷാ അള്ളാഹ് അടുത്ത ക്ലാസ്സിൽ നമുക്ക് പഠിക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ ഒരുമിച്ച് കൂടൽ കബൂൽ ചെയ്യുമാറാകട്ടെ. ആരോഗ്യവും ആഫിയത്തും ദീർഘായുസ് നൽകി അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാവിധ രോഗങ്ങളിൽ നിന്നും ബുദ്ധിമുട്ടുകളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും അള്ളാഹു ശിഫ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ കച്ചവടങ്ങളിൽ, തൊഴിലുകളിൽ, പഠനങ്ങളിൽ അള്ളാഹു ബർക്കത്ത് ചെയ്യുമാറാകട്ടെ. നമ്മളിൽ നിന്ന് മരണപ്പെട്ടുപോയ നമ്മുടെ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, ആദർശ ബന്ധുക്കൾ, അവർക്കവൻ മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അവരുടെ കബറിടങ്ങൾക്ക് അള്ളാഹു വെളിച്ചം കൊടുത്ത് വിശാലത കൊടുക്കുമാറാകട്ടെ. ലോക മുസ്ലിങ്ങൾക്ക് അള്ളാഹു സമാധാനവും ശാന്തിയും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. سبحانك اللهم وبحمدك وأشهد أن لا إله إلا أنت أستغفرك وأتوب إليك.